എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മെയ് പതിനാലാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ Talent Academy ടെലഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത്, അടുത്തിടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡും അതുപോലെ തന്നെ മലബാർ ദേവസ്വം ബോർഡും ക്ഷേത്ര ചടങ്ങുകളിൽ നിന്ന് നിരോധിച്ച പുഷ്പം ഏതാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? അടുത്തിടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അതുപോലെ തന്നെ മലബാർ ദേവസ്വം ബോർഡ് ഇവർ രണ്ടും എന്താണ് ക്ഷേത്ര ചടങ്ങുകളിൽ നിന്നും നിരോധിച്ച എന്താണ് പുഷ്പം ഏതെന്നാണ്? അത് അരളിയാണ്. നമ്മളെല്ലാവരും എന്താണ് കണ്ടതാണ്. അതായത് അരളിയിലെ വിഷാംശത്തെ തുടർന്നാണ് എന്ത് ചെയ്തത് ഇത്തരത്തിലൊരു നിരോധനം ഇവരെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇത് കാര്യമായിട്ട് തന്നെ എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു നിയമനമാണ്. അതായത് I F F C ഒയുടെ ചെയർമാനായിട്ട് അടുത്തിടെ നിയമിതനായത് ആരാണ്? അപ്പൊ എന്തിന്റെയാണ് I F F C O? എന്താണ് I F F C ഒയുടെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്? അതായത് Indian Farmers Fertilisers Cooperative Limited എന്നുള്ളതാണ് I F F C ഒയുടെ പൂർണ്ണരൂപം. ഇത് സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ്. അതുപോലെ തന്നെ ഇതിന്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. അപ്പോൾ I F F C O സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ്, ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹിയാണ്. ഇനി I F F C ഒയുടെ ചെയർമാനായിട്ട് നിയമിതനായത് ആരാണ്? അത് ദിലീപ് സംഘാനി. ആരാണ്? ദിലീപ് സംഘാനിയാണ്. അപ്പൊ പേര് കാര്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവാർഡാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് നാൽപ്പത്തി ഏഴാമത് ഫിലിം ക്രിട്ടിക്സ് അവാർഡാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണ് എത്രാമത്തെ? നാൽപ്പത്തി ഏഴാമത് ഫിലിം ക്രിട്ടിക്സ് അവാർഡ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ചിത്രങ്ങൾ എന്താണ് പരിഗണിച്ചുകൊണ്ടുള്ള എത്രാമത്തെ നാൽപ്പത്തി ഏഴാമത് ഫിലിം ക്രിട്ടിക്സ് അവാർഡ്. ഈ ഒരു അവാർഡിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, മലയാളം നമ്മുടെ എന്താണ് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പോലെ തന്നെ എന്താണ് ജൂറി കണ്ടിട്ട് തീരുമാനിക്കുന്ന ഒരു അവാർഡാണെന്ന് പറയുന്നത് ഈ പറയുന്ന ഫിലിം ക്രിട്ടിക്സ് അവാർഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ചില കാറ്റഗറികളും അതിലെന്താണ് അവാർഡ് നേടിയത് ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട കാറ്റഗറി ഇതാണ് മികച്ച ചിത്രം. എന്താണ് മികച്ച ചിത്രം എന്ന് പറയുന്ന കാറ്റഗറി? ഈ കാറ്റഗറിയിൽ പുരസ്കാരം ലഭിച്ചത് ആട്ടം എന്ന് പറയുന്ന ചിത്രത്തിനാണ്. അപ്പോൾ എന്താണ് ആട്ടം എന്ന് പറയുന്ന ചിത്രത്തിനാണ് മികച്ച ചിത്രം എന്നുള്ള കാറ്റഗറിയിൽ പുരസ്കാരം ലഭിച്ചത്. ഇനി ഈ ചിത്രത്തിന്റെ സംവിധായകൻ എന്ന് പറയുന്നത് ആനന്ദ് ഏകർഷിയാണ്. ആരാണ്? ആനന്ദ് ഏകർഷിയാണ് ആട്ടം എന്ന് പറയുന്ന ചിത്രം സംവിധാനം ചെയ്തത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എളുപ്പം ഓർത്തു വയ്ക്കാൻ പറ്റും, മികച്ച സംവിധാനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് ആനന്ദ് ഏകർഷിക്കാണ്. അപ്പോൾ മികച്ച ചിത്രം ഏതാണ്? ആട്ടം. സംവിധായകൻ ആനന്ദ് ഏകർഷി. ഇനി മികച്ച സംവിധാനം ഏതാണ്? ആനന്ദ് ഏകർഷിയാണ്. ചിത്രം ഏതാണ്? ആട്ടം. അപ്പോൾ ഇത് വളരെ ക്ലിയർ ആയിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത കാറ്റഗറി മികച്ച നടൻ എന്നുള്ള കാറ്റഗറിയാണ്. ഈ കാറ്റഗറിയിൽ രണ്ട് പേർക്കാണ് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ മികച്ച നടൻ എന്നുള്ള കാറ്റഗറിയിൽ രണ്ട് പേർക്കാണ് പുരസ്കാരം. ഒന്ന് ബിജു മേനോൻ. ആരാണ്? ബിജു മേനോൻ. അതുപോലെ തന്നെ വിജയരാഘവൻ. അപ്പോൾ ബിജു മേനോൻ, വിജയരാഘവൻ. അപ്പോൾ ഈ രണ്ട് പേർക്കും മികച്ച നടൻ എന്നുള്ള കാറ്റഗറിയിൽ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ബിജു മേനോന് ഗരുഡൻ എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. ഓർക്കുക, ഗരുഡൻ എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് ബിജു മേനോന് പുരസ്കാരം ലഭിച്ചത്. ഇനി അങ്ങനെയാണെങ്കിൽ വിജയരാഘവൻ ഏത് എന്താണ് ചിത്രത്തിലെ പ്രകടനത്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പൂക്കാലം. ഏതാണ്? പൂക്കാലം എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് ആർക്കാ? വിജയരാഘവന് പുരസ്കാരം ലഭിച്ചു എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ഇനി അടുത്ത കാറ്റഗറി മികച്ച നടിയാണ്. ഈ കാറ്റഗറിയിലും രണ്ട് പേർക്ക് പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഒന്ന് ശിവദ. അപ്പോൾ മികച്ച നടി എന്നുള്ള കാറ്റഗറിയിൽ പുരസ്കാരം ലഭിച്ച ഒരു വ്യക്തി ശിവദയാണ്. ഒന്ന് സറിൻ ശിഹാബ്. ആരാണ്? സറിൻ ശിഹാബാണ്. ശിവദയ്ക്ക് ഏത് ചിത്രത്തിലെ പ്രകടനത്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജവാനും മുല്ലപ്പൂവും. ഏതാണ്? ജവാനും മുല്ലപ്പൂവും എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് ആർക്ക്? ശിവദയ്ക്ക് പുരസ്കാരം ലഭിച്ചെന്നുള്ള കാര്യം എന്ത് ചെയ്യുക? ഒന്ന് ഓർത്തു വയ്ക്കുക, ജവാനും മുല്ലപ്പൂവും. ഇനി അതുപോലെ തന്നെ സറിൻ ശിഹാബിന് ഏത് ചിത്രത്തിലെ പ്രകടനത്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആട്ടം. ഏതാണ്? ആട്ടം എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ്. അപ്പോൾ ഇത്രയും കാര്യം എന്ത് ചെയ്യുക? വളരെ ക്ലിയർ ആയിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. ഇനി ഈ ഒരു അവാർഡിന്റെ കൂടെ തന്നെ പ്രഖ്യാപിക്കപ്പെടുന്ന മറ്റ് രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് സമഗ്ര സംഭാവനയ്ക്കുള്ള ചലച്ചിത്ര രത്നം പുരസ്കാരം. അപ്പോൾ ഈ ഒരു എന്താണ് ഫിലിം ക്രിട്ടിക്സ് അവാർഡിന്റെ കൂടെ പ്രഖ്യാപിച്ച എന്താണ്? സമഗ്ര സംഭാവനയ്ക്കുള്ള ചലച്ചിത്ര രത്നം പുരസ്കാരം ലഭിച്ചത് ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ശ്രീനിവാസനാണ്. ആർക്കാണ്? ശ്രീനിവാസനാണ്. ഇനി അതുപോലെ തന്നെ റൂബി ജൂബിലി അവാർഡ്. ഏതാണ്? റൂബി ജൂബിലി അവാർഡ് അത് ലഭിച്ചത് രാജസേനാണ്. ആർക്കാണ്? രാജസേനാണ്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ കൂടി എന്ത് ചെയ്യുക? ഈ ഒരു അവാർഡിനൊപ്പം ഒന്ന് ഓർക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട പുരസ്കാരമാണ്. അതായത് മൂന്നാമത് വൈഷ്ണവം സാഹിത്യ പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അർഹനായത് ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? മൂന്നാമത്. അപ്പൊ എത്രാമത്തെയാണ്? മൂന്നാമത് വൈഷ്ണവം സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രഖ്യാപിച്ചു. അപ്പൊ നമുക്ക് അവാർഡിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ അവാർഡ് ആരുടെ പേരിലാണ് നൽകുന്നത്? അതായത് വിഷ്ണു നാരായണൻ നമ്പൂതിരിയുടെ പേരിൽ നൽകുന്നതാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന വൈഷ്ണവം സാഹിത്യ പുരസ്കാരം എന്നുള്ള കാര്യം എന്ത് ചെയ്യുക? ഓർത്തു വയ്ക്കുക. അതായത് മൂന്നാമത് വൈഷ്ണവം സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് പുരസ്കാരത്തിന് അർഹനായത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർ രാമചന്ദ്രൻ നായർ. ആരാണ്? ആർ രാമചന്ദ്രൻ നായരാണ് പുരസ്കാരത്തിന് അർഹനായത്. എത്രയാണ് പുരസ്കാരത്തിന്റെ സമ്മാനത്തുക? ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി നൂറ്റി പതിനൊന്ന് രൂപയാണ് പുരസ്കാരത്തിന്റെ സമ്മാനത്തുക. അപ്പോൾ വൈഷ്ണവ സാഹിത്യ പുരസ്കാരമാണ് പറഞ്ഞത്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രഖ്യാപിച്ചത്. എത്രാമത്തെ? മൂന്നാമത്തെ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ആർ രാമചന്ദ്രൻ നായർക്കാണ്. ഇദ്ദേഹം തുളസീവനം എന്ന് പറയുന്ന തൂലികാ നാമത്തിൽ എന്ത് ചെയ്യുന്നു? അറിയപ്പെടുന്നു. അപ്പോ തുളസീവനം എന്ന് പറയുന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് ആർ രാമചന്ദ്രൻ നായർ. അപ്പോൾ അദ്ദേഹത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വൈഷ്ണവം സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അതായത് എത്രാമത്തെ? രണ്ടാമത്. അപ്പോൾ രണ്ടാമത് എന്നാണ് വൈഷ്ണവം സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് സി രാധാകൃഷ്ണൻ. ആർക്കാണ്? സി രാധാകൃഷ്ണനാണ്. അപ്പോൾ ഈ ഒരു പേര് കൂടി എന്ത് ചെയ്യുക? ഇതിനൊപ്പം ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി ആരുടെ എന്നാണ് ആരോടുള്ള സ്മരണാർത്ഥമാണ് പുരസ്കാരം നൽകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിഷ്ണു നാരായണൻ നമ്പൂതിരിയോടുള്ള എന്താണ് സ്മരണാർത്ഥമാണ് പുരസ്കാരം നൽകുന്നത്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് നമ്മളെല്ലാം കണ്ടൊരു കാര്യം തന്നെയാണ്. അതായത് എന്താണ്? മാലിദ്വീപിൽ നിന്ന് എന്ത് ചെയ്തിരിക്കുകയാണ് ഇന്ത്യ? ഇന്ത്യൻ സൈന്യത്തെ പിൻവലിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിൾ ആണ്. ഇന്ത്യ അടുത്തിടെ ഏത് രാജ്യത്തു നിന്നാണ് എന്ത് ചെയ്തത്? സൈന്യത്തെ പിൻവലിച്ചത്? അത് മാലിദ്വീപ്. എവിടെ നിന്നാണ്? മാലിദ്വീപിൽ നിന്നാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള കാര്യം തന്നെയാണ്. അതായത് ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തി ആരാണ്? അപ്പോൾ എന്താണ് ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തി ആരാണ്? അത് കാമി റിത ഷെർപ്പ. ആരാണ്? കാമി റിത ഷെർപ്പയാണ്. ഇപ്പൊ ഇദ്ദേഹത്തിന്റെ പേര് നമ്മൾ വീണ്ടും ചർച്ച ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് ഇപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തിരിക്കുകയാണ്? ഒരിക്കൽ കൂടി എവറസ്റ്റിലേക്ക് കയറിയിരിക്കുകയാണ്. അതായത് ഇരുപത്തി ഒൻപത് തവണ, എത്രയാണ്? ഇരുപത്തി ഒൻപത് തവണയാണ് ആര് ഈ പറയുന്ന കാമി റിത ഷെർപ്പ എന്ത് ചെയ്തിരിക്കുന്നത്? എവറസ്റ്റ് കീഴട കീഴടക്കിയിരിക്കുന്നത്. നേപ്പാൾ സ്വദേശിയാണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഈ ഒരു പേരിനൊപ്പം തന്നെ ഇദ്ദേഹത്തിനൊപ്പം കയറിയ മറ്റൊരു പർവ്വതാരോഹകനെ കൂടി എന്ത് ചെയ്യുക? ഒന്ന് ഓർത്തു വയ്ക്കുക. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് കെന്റൺ കൂൾ. എന്താണ്? കെന്റൺ കൂൾ എന്ന് പറയുന്ന ഒരു ഇംഗ്ലണ്ടുകാരൻ. അദ്ദേഹത്തിന്റെ പേര് കൂടി ഓർക്കുക. അപ്പോൾ കെന്റൺ കൂൾ എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷുകാരൻ. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് എവറസ്റ്റ് ഏറ്റവും കൂടുതൽ തവണ കീഴടക്കിയ നേപ്പാളി അല്ലാത്ത വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? കെന്റൺ കൂൾ എന്ന് പറയുന്നത്. അപ്പോ കാമി റിത ഷെർപ്പ എന്ന് പറയുന്നത് നേപ്പാളുകാരനാണ്. ഇരുപത്തി ഒൻപത് തവണ എന്ത് ചെയ്തിട്ടുണ്ട്? അദ്ദേഹം എവറസ്റ്റ് കീഴടക്കിയിട്ടുണ്ട്. ഇനി അദ്ദേഹത്തിനൊപ്പം തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ ഒരു കെന്റൺ കൂൾ തന്നെ ഇപ്പോൾ എന്താണ് ഈ അടുത്തിടയ്ക്ക് എവറസ്റ്റ് കീഴടക്കിയിരുന്നു. അദ്ദേഹം പതിനെട്ടാമത് തവണയാണ് എവറസ്റ്റ് കീഴടക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രത്യേകത നമ്മൾ പറഞ്ഞു. അതായത് എന്താണ്? എവറസ്റ്റ് ഏറ്റവും കൂടുതൽ തവണ കീഴടക്കിയ നേപ്പാളി അല്ലാത്ത വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? കെന്റൺ കൂൾ എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഇതിനൊപ്പം ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ചബഹർ തുറമുഖവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചബഹർ തുറമുഖ ടെർമിനലിന്റെ നടത്തിപ്പ് ചുമതല ഏറ്റെടുത്ത രാജ്യം ഏതാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചബഹർ തുറമുഖ ടെർമിനലിന്റെ നടത്തിപ്പ് ചുമതല ഏറ്റെടുത്തത് ഏത് രാജ്യമാണ്? അത് ഇന്ത്യയാണ്. അപ്പോൾ ഓർത്തു വയ്ക്കുക, ഇന്ത്യ എന്ത് ചെയ്തിരിക്കുകയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചബഹർ തുറമുഖത്തിന്റെ എന്താണ് ആ ഒരു നടത്തിപ്പ് ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ്. എത്ര വർഷത്തേക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പത്ത് വർഷത്തേക്കാണ് എന്ത് ചെയ്തിരിക്കുന്നത്? ഇന്ത്യ ഏറ്റെടുത്തിരിക്കുന്നത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ഓർത്തു വയ്ക്കേണ്ടത്, ഇന്ത്യ ആദ്യമായിട്ടാണ് വിദേശത്തുള്ള ഒരു തുറമുഖത്തിന്റെ നടത്തിപ്പ് ചുമതല ഏറ്റെടുക്കുന്നത് എന്നുള്ള കാര്യം എന്ത് ചെയ്യണം? വളരെ ക്ലിയർ ആയിട്ട് ഓർത്തു വയ്ക്കണം. ഇനി എന്തായാലും നമ്മൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ചബഹർ തുറമുഖം ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? അത് ഇറാനിലാണ്. അപ്പോൾ ഓർത്തു വയ്ക്കുക, ചബഹർ തുറമുഖം സ്ഥിതി ചെയ്യുന്നത് ഇറാനിലാണെന്നുള്ള കാര്യം ഓർക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യ എന്ത് ചെയ്തിരിക്കുകയാണ്? ഈ ഒരു തുറമുഖത്തിന്റെ നടത്തിപ്പ് ചുമതല എത്ര വർഷത്തേക്ക്? പത്ത് വർഷത്തേക്ക് ഏറ്റെടുത്തിരിക്കുകയാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു സസ്യയിനത്തെ കണ്ടെത്തിയതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് യുനിയാല മൾട്ടിബ്രാക്ടിയേറ്റ എന്ന് പറയുന്ന ഒരു സസ്യ ഇനത്തെ എന്ത് ചെയ്തിരിക്കുകയാണ്? അടുത്തിടെ കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്താണ് പറഞ്ഞത്? യുനിയാല മൾട്ടിബ്രാക്ടിയേറ്റ എന്ന് പറയുന്ന ഒരു സസ്യ ഇനത്തെ അടുത്തിടെ കണ്ടെത്തിയിരിക്കുകയാണ്. അതായത് കാട്ടുപൂവാങ്കുരുന്നില എന്നാണ് എന്ത് ചെയ്യുന്നതിന്റെ പേര് അറിയപ്പെടുന്നത്. അപ്പോൾ അതിനെ കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ പ്രത്യേകത നമുക്ക് നോക്കാം. അതായത് നൂറ്റി നാൽപ്പത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് എന്ത് ചെയ്തിരിക്കുന്നത്? ഈ ഒരു സസ്യത്തെ കണ്ടെത്തിയിരിക്കുന്നത്. ഇനി എവിടെ നിന്നാണ് കണ്ടെത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പശ്ചിമഘട്ടത്തിലെ വാഗമൺ കുന്നുകളിൽ നിന്നാണ് എന്ത് ചെയ്തത്? ഈ പറയുന്ന സസ്യത്തെ കണ്ടെത്തിയെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക? ജസ്റ്റ് ഒന്ന് ഓർത്തു വയ്ക്കും. ഇനി പ്രധാനപ്പെട്ട രണ്ട് വിയോഗങ്ങൾ നമുക്ക് നോക്കാനുണ്ട്. അതിൽ ആദ്യത്തെ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച അമേരിക്കൻ ചലച്ചിത്ര സംവിധായകൻ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച അമേരിക്കൻ ചലച്ചിത്ര സംവിധായകൻ, അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് റോജർ കോർമാൻ. എന്താണ്? റോജർ കോർമാൻ എന്ന് പറയുന്ന സംവിധായകൻ എന്ത് ചെയ്തിരിക്കുകയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ചിരിക്കുകയാണ്. ഇദ്ദേഹം എന്ന് പറയുന്നത് ഓണററി ഓസ്കാർ നേടിയ വ്യക്തിയാണ്. ആരെന്ന് പറയുന്നത്? ഈ പറയുന്ന ജോ എന്താണ് റോജർ കോർമാൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഓർത്തു വയ്ക്കുക.
ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വിയോഗം എന്ന് പറയുന്നത് ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ജനിതക മാറ്റം വരുത്തിയ പന്നിയുടെ വൃക്ക ആദ്യമായിട്ട് സ്വീകരിച്ച ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് റിച്ചാർഡ് സ്ലേമാൻ. എന്താണ് റിച്ചാർഡ് സ്ലേമാൻ എന്ന് പറയുന്ന വ്യക്തി? അദ്ദേഹത്തിന്റെ പ്രത്യേകത നമ്മൾ പറഞ്ഞു. എന്താണ്? ജനിതക മാറ്റം വരുത്തിയ പന്നിയുടെ എന്താണ് വൃക്ക ആദ്യമായിട്ട് സ്വീകരിച്ച വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? ഈ പറയുന്ന റിച്ചാർഡ് സ്ലേമാൻ എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തിരിക്കുകയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ അന്തരിച്ചിരിക്കുകയാണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോലെ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞതാണ് ഒരു പുഷ്പത്തിന്റെ പേരാണ്. അതായത് അരളി നിരോധിച്ച കാര്യം നമ്മൾ പറഞ്ഞു. അപ്പൊ എന്താണ്? അരളി നിരോധിച്ചിരിക്കുകയാണ്. അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും അതുപോലെ തന്നെ മലബാർ ദേവസ്വം ബോർഡും എന്ത് ചെയ്തിരിക്കുകയാണ്? ക്ഷേത്ര ചടങ്ങുകളിൽ നിന്ന് അരളി എന്ത് എന്ത് ചെയ്തിരിക്കുകയാണ്? നിരോധിച്ചിരിക്കുകയാണ്. ഇനി അതിനുശേഷം ഒരു നിയമനം പറഞ്ഞു. അതായത് I F F C ഒയുടെ ചെയർമാനായിട്ട് അടുത്തിടെ നിയമിതനായത് ആരെന്ന് പറഞ്ഞു. ആരാണ്? ദിലീപ് സംഘാനി. ആരാണ്? ദിലീപ് സംഘാനിയാണ് നിയമിതനായെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവാർഡ് പറഞ്ഞു. അതായത് നാൽപ്പത്തി ഏഴാമതാണെന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ നാൽപ്പത്തി ഏഴാമത് film critics award two thousand twenty three ആണ്. മികച്ച ചിത്രം ആട്ടം, മികച്ച സംവിധാനം ആനന്ദ് ഏകർഷി, മികച്ച നടനുള്ള പുരസ്കാരം രണ്ട് പേർക്കാണ്. ആർക്കൊക്കെയാണ്? ബിജു മേനോനും വിജയരാഘവനും. മികച്ച നടിക്കുള്ള പുരസ്കാരവും രണ്ടു പേർക്കാണ്. ആർക്കൊക്കെയാണ്? ശിവദയ്ക്കും സരുൺ ശിഹാബിനും. ഇനി അതുപോലെ തന്നെ എന്തൊക്കെ പറഞ്ഞു? സമഗ്ര സംഭാവനയ്ക്കുള്ള ചലച്ചിത്ര രത്നം പുരസ്കാരം പറഞ്ഞു. അതാർക്കാണ്? അത് ശ്രീനിവാസനാണ്. ഇനി അതുപോലെ തന്നെ റൂബി ജൂബിലി അവാർഡ് ആർക്കാണ്? രാജസേനാണെന്നുള്ള കാര്യം നമ്മൾ എന്ത് ചെയ്തു? പറഞ്ഞു. അതിനുശേഷം ഒരു സാഹിത്യ പുരസ്കാരം ചർച്ച ചെയ്തു. എന്ത് പുരസ്കാരമാണ്? വൈഷ്ണവം സാഹിത്യ പുരസ്കാരം. ആരോടുള്ള ആദരസൂചകമായിട്ട്? വിഷ്ണു നാരായണൻ നമ്പൂതിരിയോടുള്ള ആദരസൂചകമായിട്ട്. എത്രാമത്തെ വൈഷ്ണവം പുരസ്കാരം? മൂന്നാമത്. ഓർക്കുക, മൂന്നാമത് വൈഷ്ണവം സാഹിത്യ പുരസ്കാരം വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല്. ആർക്കാണ് ലഭിച്ചത്? അത് ആർ രാമചന്ദ്രൻ നായർക്കാണ്. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? ഇന്ത്യൻ സൈന്യത്തെ എന്ത് ചെയ്തിരിക്കുകയാണ്? മാലദ്വീപിൽ നിന്ന് പിൻവലിച്ചിരിക്കുകയാണ്. അപ്പൊ ആ ഒരു കാര്യം എന്ത് ചെയ്യുക? ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി അതിനുശേഷം നമ്മൾ എവറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. അതായത് ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തി ആരാണ്? അത് കാമി റിത ഷെർപ്പ. ഇദ്ദേഹം അടുത്തിടയ്ക്ക് എന്ത് ചെയ്തിരുന്നു? എവറസ്റ്റ് കീഴടക്കിയിരുന്നു. അപ്പൊ എന്നാൽ അങ്ങനെ എത്ര തവണയായി? ഇരുപത്തി ഒൻപത് തവണ. ഓർക്കുക, ഇരുപത്തി ഒൻപത് തവണയാണ് കാമി റിത ഷെർപ്പ എന്ത് ചെയ്തിരിക്കുന്നത്? എവറസ്റ്റിൽ എത്തിയിരിക്കുന്നത്. ഇനി അതിനുശേഷം പറഞ്ഞതാണ് ഒരു തുറമുഖവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. അതായത് ചബഹർ തുറമുഖത്തിന്റെ കാര്യം പറഞ്ഞു. ചബഹർ തുറമുഖം ഏത് രാജ്യത്താണ്? ഇറാനിലാണ്. എന്തുകൊണ്ട് നമ്മളിവിടെ ചർച്ച ചെയ്തു? അതായത് ഈ ഒരു തുറമുഖത്തിന്റെ നടത്തിപ്പ് ചുമതല എത്ര വർഷത്തേക്ക്? പത്ത് വർഷത്തേക്ക് ആരേറ്റെടുത്തു? ഇന്ത്യ ഏറ്റെടുത്തു. അപ്പോൾ പത്ത് വർഷത്തേക്ക് ചബഹർ തുറമുഖത്തിന്റെ നടത്തിപ്പ് ചുമതല ഏറ്റെടുത്തത് ഏത് രാജ്യമാണ്? ഇന്ത്യയാണ്. ഇനി അതിനുശേഷം ഒരു സസ്യ ഇനത്തെ കണ്ടെത്തിയ കാര്യം പറഞ്ഞു. എന്താണ് അതിന്റെ പേര് നമ്മൾ പറഞ്ഞത്? യുനിയാല മൾട്ടിബ്രാക്ടിയേറ്റ എന്ന് പറയുന്ന എന്താണ് ഒരു സസ്യ ഇനത്തെ എവിടെ നിന്ന് കണ്ടെത്തി? വാഗമൺ കുന്നുകളിൽ നിന്നും, പശ്ചിമഘട്ടത്തിലെ എന്താണ് വാഗമൺ കുന്നുകളിൽ നിന്നും എന്ത് ചെയ്തു? കണ്ടെത്തി. അതായത് നൂറ്റി നാൽപ്പത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഈ ഒരു സസ്യ ഇനത്തെ കണ്ടെത്തുന്നത് എന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം രണ്ട് വിയോഗങ്ങൾ പറഞ്ഞു. ഒന്നെന്ന് പറയുന്നത് ഒരു സംവിധായകനാണ്, ചലച്ചിത്ര സംവിധായകനാണ്. അദ്ദേഹത്തിന്റെ പേര് റോജർ കോർമാൻ. അപ്പോൾ റോജർ കോർമാൻ അന്തരിച്ചു. ഇനി അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിയോഗം കൂടിയുണ്ട്. അതായത് ജനിതക മാറ്റം വരുത്തിയ പന്നിയുടെ വൃക്ക ആദ്യമായിട്ട് സ്വീകരിച്ച വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? റിച്ചാർഡ് സ്ലേമാൻ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹവും രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ അന്തരിച്ചു. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, വെസ്റ്റ് നൈൽ പനി മൂലം അടുത്തിടെ മരണം റിപ്പോർട്ട് ചെയ്ത ജില്ല ഏതെന്നാണ് ചോദ്യം. Option A Ernakulam, B Kozhikode, C Thrissur, option D Malappuram. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക.
ഇനി രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ നൂറാം സമാധി വാർഷികം ആചരിക്കപ്പെട്ട നവോത്ഥാന നായകൻ ആരാണെന്നാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ options A Ayyankali, B Sreenarayana Guru, C Chattampi Swamikal, option D Thycaud Ayya. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, പാം ഓയിൽ വാങ്ങുന്ന പ്രമുഖ വ്യാപാര പങ്കാളികളായ രാജ്യങ്ങൾക്ക് ഒറാങ്കൂട്ടാനുകളെ സമ്മാനമായി നൽകാൻ തീരുമാനിച്ച രാജ്യം ഏതെന്നാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ ഓപ്ഷൻസ് എ ബ്രസീൽ, ബി ദക്ഷിണാഫ്രിക്ക, C Malaysia, option D Nigeria. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, മലേഷ്യയാണ് എന്ത് ചെയ്യുന്നത് ഒറാങ്കൂട്ടാനുകളെ സമ്മാനമായിട്ട് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നുള്ള കാര്യം എന്ത് ചെയ്യുക, അപ്ഡേറ്റ് ചെയ്ത് നോക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യ ഫ്രാൻസ് സംയുക്ത സൈനികാഭ്യാസമായിട്ടുള്ള ശക്തിയുടെ ഏഴാം പതിപ്പിന് വേദിയാവുന്നത് എവിടെ എന്നുള്ളതാണ് ചോദ്യം. Option A Assam, B Meghalaya, C Mizoram, option D Arunachal Pradesh. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, മേഘാലയ. അപ്പോൾ മേഘാലയയിലാണ് എന്ത് നടക്കുന്നത്? ഇന്ത്യ ഫ്രാൻസ് സംയുക്ത സൈനികാഭ്യാസമായിട്ടുള്ള ശക്തിയുടെ ഏഴാം പതിപ്പ് നടക്കുന്നത്. അപ്പോൾ ഓർത്തു വയ്ക്കുക, ശക്തി എന്ന് പറയുന്നത് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിൽ? ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള സംയുക്ത സൈനികാഭ്യാസം. അതിന്റെ എന്താണ് ഏഴാം പതിപ്പ് ഏത് വർഷം? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എവിടെ വെച്ചാ? മേഘാലയയിൽ വെച്ച് നടക്കുന്നു. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. മെയ് പതിനാലാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്യുക. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.